നമസ്കാരം, എല്ലാവർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഞാനിന്ന് ചെയ്യാൻ പോകുന്ന റീഡിങ്, എനിക്കൊരു റിക്വസ്റ്റ് വന്നിട്ടുണ്ടായിരുന്നു. തേർഡ് പാർട്ടി എന്ന് നിങ്ങളുടെ വ്യക്തിയുടെ ജീവിതത്തിൽ നിന്ന് പോകും എന്ന് അറിയണമെന്ന് പറഞ്ഞു. അതിൻ്റെ റീഡിംഗ് ആണ് ഇന്ന് എടുക്കുന്നത്. അപ്പോൾ ഞാൻ ഓരോ റിക്വസ്റ്റ് വരുമ്പോൾ അതനുസരിച്ചുള്ള റീഡിങ് എടുത്തെടുത്ത് പോകുകയാണ്, അല്ലെങ്കിൽ ഞാൻ മറന്നു പോകും കേട്ടോ. അപ്പം നമുക്ക് ചോദിക്കാം യൂണിവേഴ്സിനോട്. ഇത് ജനറൽ റീഡിംഗ് ആണ്, എത്ര പേർക്ക് റെസൊണേറ്റ് ചെയ്യും, ചോദിച്ച ആൾക്ക് റെസൊണേറ്റ് ചെയ്യുമെന്ന് എനിക്കറിയില്ല. പേഴ്സണൽ റീഡിംഗ് വേണമെന്നുള്ളവർ വാട്സപ്പ് നമ്പർ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇട്ടിട്ടുണ്ട്, കോൺടാക്ട് ചെയ്യാം കേട്ടോ. അപ്പം നമുക്ക് ആദ്യം ഓറക്കിൾ മെസ്സേജ് നോക്കാം. ഭഗവാനെ, ഓം നമ ശിവായ, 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 ഓം നമ ശിവായ. ഭഗവാനെ, ഇപ്പൊ വീഡിയോ കാണുന്നവർക്ക് വേണ്ടിയിട്ടുള്ള ഓറക്കിൾ മെസ്സേജ് തരണേ ഭഗവാനെ. ഈ വീഡിയോ ഇപ്പൊ കണ്ടുകൊണ്ടിരിക്കുന്നവർക്ക് വേണ്ടിയിട്ടുള്ള ഓറക്കിൾ മെസ്സേജ് തരണേ ഭഗവാനെ. ഭഗവാനെ, ഭഗവാനെ. ഒരു കാർഡ് വന്നിട്ടുണ്ട്, വളരെ നല്ല കാർഡാണ്. നിങ്ങളെല്ലാം ദൈവാനുഗ്രഹമുള്ള ആളുകളാണ് എന്നാണ് പറയുന്നത്. അപ്പോ നിങ്ങൾ എന്തെങ്കിലും കാര്യം കുറേ നാളായിട്ട് ചെയ്യണം അല്ലെങ്കിൽ തുടങ്ങണം എന്ന് വിചാരിച്ച് വച്ചിരിക്കുന്ന കാര്യങ്ങൾ അത് ചെയ്യാതിരിക്കുന്നുണ്ട്. ചിലപ്പോൾ അത് സക്സസ്ഫുൾ ആയില്ലെങ്കിലോ എന്ന് പേടിച്ചു. അപ്പൊ അങ്ങനെയുള്ള കാര്യങ്ങൾ നിങ്ങൾ ഇപ്പൊ തുടങ്ങിയാൽ നിങ്ങൾക്ക് ദൈവാനുഗ്രഹമുണ്ട്. വേറെ കാർഡ് വരുന്നില്ല. ദൈവാനുഗ്രഹം നല്ലവണ്ണമുണ്ട് ഈ സമയത്ത്. അപ്പോൾ അത് സക്സസ്ഫുൾ ആകുമെന്ന് പറയുന്നുണ്ട്. പിന്നെ നമ്മൾ പറയും, ഓ എന്ത് ദൈവാനുഗ്രഹം, എന്തോരം കഷ്ടപ്പാടാണ് മനുഷ്യന്, പൈസയില്ല, സമാധാനമില്ല, സ്നേഹബന്ധങ്ങൾ സക്സസ്ഫുൾ ആകുന്നില്ല എന്നൊക്കെ നമ്മളിങ്ങനെ പറയും. പക്ഷെ നമ്മൾ ആലോചിക്കേണ്ടത്, നമ്മളുടെ ജീവിതം ഇപ്പോ ഇത്രയെങ്കിലും പ്രശ്നമുണ്ട് ഇഷ്ടം പോലെ, പക്ഷെ എന്നാലും നമ്മളെ ജീവനോടെ ഉണ്ട്, നമുക്ക് അപകടമില്ല, നമ്മളുടെ ബന്ധുക്കൾക്കൊന്നും എന്താ പറയാ പ്രശ്നങ്ങൾ, നമ്മളെ സ്നേഹിക്കുന്നവർക്കൊന്നും അപകടങ്ങളൊന്നും വരുന്നില്ല, അസുഖങ്ങളൊന്നുമില്ല. അപ്പോൾ പ്രശ്നങ്ങളുണ്ട് നിങ്ങളുടെ ജീവിതത്തിൽ, ശരിയാണ്. പക്ഷെ നിങ്ങളുടെ ദൈ നിങ്ങൾക്ക് നല്ല ദൈവാനുഗ്രഹം ഉണ്ടെന്നാണ് പറയുന്നത്. അതുകൊണ്ടാണ് നിങ്ങളുടെ പ്രശ്നത്തിന്റെ ഒരു ചെറിയൊരു അംശം മാത്രമാണ് നിങ്ങൾ ഈ എക്സ്പീരിയൻസ് ചെയ്യുന്നത്. അപ്പൊ എപ്പോഴും ദൈവഭയം വേണം, ദൈവത്തിനോട് നന്ദി വേണം. നമ്മൾക്ക് എന്ത് കിട്ടുമ്പോഴും അതിന് നന്ദി പറഞ്ഞേക്കുക. ഇല്ലാത്തതിനെ കുറിച്ച് ഞാനത് ചോദിച്ചിട്ട് തന്നില്ലല്ലോ എന്ന് പറഞ്ഞാൽ എന്തൊക്കെ തന്നിട്ടുണ്ട് നമുക്ക്. ഓരോ ദിവസവും നമ്മൾ രാവിലെ എഴുന്നേൽക്കുന്നു. എത്രയോ പേര് രാവിലെ എഴുന്നേൽക്കുന്നില്ല, പുറത്തേക്ക് പോകുന്നവർ തിരിച്ച് വീട്ടിലേക്ക് വരുന്നില്ല രണ്ട് കാലില്. അവര് ചിലപ്പോ വേറെ ആൾക്കാർ പൊക്കിക്കൊണ്ടായിരിക്കും വരുന്നത് അല്ലെ, അവസാനത്തെ വരവ് പോലെ. അപ്പൊ നമുക്കൊന്നും അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ദൈവം തരുന്നില്ല. അപ്പൊ അതിനെല്ലാം ദൈവത്തിനോട് നന്ദി പറയണം കേട്ടോ. അപ്പൊ ദൈവാനുഗ്രഹമുള്ള ആളുകളാണ് നിങ്ങളെന്നാണ് യൂണിവേഴ്സ് പറയുന്നത്. ഭഗവാനെ thank you. അപ്പോ നമുക്ക് റീഡിങ്ങിലേക്ക് പോവാം. ഇനി ടാരോ റീഡിങ്ങിലേക്കാണ് നമ്മൾ പോകുന്നത്.
നിങ്ങളുടെ വ്യക്തി തേർഡ് പാർട്ടി സോറി നിങ്ങളുടെ വ്യക്തിയെ ഉപേക്ഷിച്ച് തേർഡ് പാർട്ടി എന്തെങ്കിലും പോകുമോ എന്നാണ് നിങ്ങൾക്ക് അറിയേണ്ടത്. നമുക്ക് ചോദിക്കാം. ആദ്യം ഈ തേർഡ് പാർട്ടിയുടെ എനർജി എങ്ങനത്തെയാണെന്ന് നോക്കാം നമുക്ക്. ചിലർ ഭയങ്കര ദുഷ്ടതയുള്ളവരായിരിക്കും, വളരെ സ്വാർത്ഥതയുള്ളവരായിരിക്കും, മറ്റുള്ളവരുടെ വേദനയിൽ ഒരു കനിവുമില്ലാത്ത ദയയും തോന്നാത്തവരായിരിക്കും. ചിലര് അബദ്ധത്തിൽ പെട്ടുപോകുന്നതായിരിക്കാം. അവരുടെ കഷ്ടപ്പാട് കൊണ്ട് ഏതോ ഒരു ദുർബല നിമിഷത്തില് ചില കാര്യങ്ങളിൽ ചെന്ന് പെടുന്ന ആളുകൾ കേട്ടോ. അപ്പോൾ നമുക്ക് നോക്കാം തേർഡ് പാർട്ടിയുടെ എനർജി എന്താണ്, തേർഡ് പാർട്ടി എങ്ങനത്തെ എനർജി ഉള്ള ആളാണ് ഭഗവാനെ, തേർഡ് പാർട്ടി എങ്ങനത്തെ എനർജി ഉള്ള ആളാണ്. തേർഡ് പാർട്ടിക്ക് പൈസയ്ക്ക് ഭയങ്കര ബുദ്ധിമുട്ടുള്ള ആളാണ് കേട്ടോ. ലോസ്റ്റ് ഓപ്പർച്യൂണിറ്റി എന്നാണ്, പല നല്ല കാര്യങ്ങളും കൈവിട്ട് പോയ ഒരു ആളാണ്, എനർജിയാണ് ഈ തേർഡ് പാർട്ടി. പല കാര്യങ്ങളും കാൽക്കുലേഷൻ തെറ്റിപ്പോകുന്നത് കൊണ്ടാണ്. നമുക്ക് ഓപ്പർച്യൂണിറ്റീസ് ഇഷ്ടം പോലെ വരുന്നുണ്ട്. ഓരോ ഓപ്പർച്യൂണിറ്റി അല്ല ദൈവം തരുന്നത്. ഒരെണ്ണം പോയി കഴിയുമ്പോൾ ദൈവം വീണ്ടും ഓപ്പർച്യൂണിറ്റി, നമ്മളുടെ മുമ്പിൽ കൂടെ ഓപ്പർച്യൂണിറ്റീസ് ഇഷ്ടം പോലെ പോകുന്നുണ്ട്. നമുക്കത് കാണാനുള്ള കണ്ണ് വേണം, അത് എടുക്കാനുള്ള ആ സമയത്ത് അതിനുള്ള യുക്തിബോധം വേണം. മനസ്സിലായോ? അപ്പൊ ഇത് അങ്ങനത്തെ ഒരു തേർഡ് പാർട്ടിയാണ്. തേർഡ് പാർട്ടി ഇൻവെസ്റ്റ് ചെയ്തിട്ടുള്ളത് മുഴുവൻ ചീത്ത ബന്ധങ്ങളിലാണ്. റിലേഷൻഷിപ്പിന്റെ കാര്യം നോക്കുമ്പോൾ ഇവരെ എല്ലാവരും ഉപദ്രവിക്കുകയും ഉപേക്ഷിക്കുകയും ചെയ്തിട്ടുള്ള പലതരത്തിലുള്ള ബന്ധങ്ങളിലും എല്ലാത്തിലും തിരിച്ചടി കിട്ടിയിട്ടുള്ള ഒരു തേർഡ് പാർട്ടിയാണിത്. മനസ്സിലായോ? എന്ന് വെച്ചാല് ആരും സ്നേഹിക്കാത്ത, ആരാലും സ്നേഹിക്കപ്പെടാത്ത, ആരാലും അംഗീകരിക്കപ്പെടാത്ത ഒരു തേർഡ് പാർട്ടിയാണിത്. പല ഓപ്പർച്യൂണിറ്റീസും തേർഡ് പാർട്ടിക്ക് വന്നിട്ട് അവർക്ക് അത് തിരിച്ചറിയാനുള്ള കഴിവ്, ചിലപ്പോൾ നല്ല ആളുകൾ നമ്മളുടെ ജീവിതത്തിൽ നമ്മളെ നന്നായിട്ട് നോക്കാനും നമ്മളെ വളരെയധികം സ്നേഹിക്കുകയും ചെയ്യുന്ന പല ആളുകളും നമ്മളുടെ ജീവിതത്തിൽ വരുന്നുണ്ടാവും. പക്ഷെ നമുക്ക് അവരെ ഇഷ്ടപ്പെടുന്നില്ല. അല്ലെങ്കിൽ നമ്മൾ ഒരാളുടെ പുറകെ പോയി ഓടിക്കൊണ്ടിരിക്കുക. അപ്പം നമുക്ക് ഈ വരുന്ന നല്ല ആളുകളെ ഇത് കണ്ണി പിടിക്കുന്നില്ല. കാരണം നമ്മളുടെ മനസ്സിൽ നമ്മൾ ഒബ്സെസ്ഡ് ആയിട്ട് ഒരാളുടെ പുറകെ ഓടിക്കൊണ്ടിരിക്കുക. അതുപോലെ എന്തോ ഒരു സിറ്റുവേഷനിലാണ് തേർഡ് പാർട്ടി എന്നാണ് പറയുന്നത്. അപ്പൊ അവർക്ക് സ്നേഹബന്ധങ്ങൾ എപ്പോഴും തിരിച്ചടിയാണ് കൊടുത്തിട്ടുള്ളത്. അവർക്ക് ചിലപ്പോൾ അച്ഛൻ്റെയും അമ്മയുടെയും സഹോദരങ്ങളുടെയും ഫ്രണ്ട്സിൻ്റെയും ഫാമിലിയുടെ അടുത്തു നിന്നൊക്കെ വളരെയധികം തിരിച്ചടികൾ കിട്ടിയിട്ടുള്ള ഒരു എനർജിയാണ് ഇവർ. ചിലപ്പോൾ ഇങ്ങനെ തിരിച്ചടികൾ കിട്ടുമ്പോൾ അതിനെ ആഹാ അങ്ങനെ പറ്റില്ലല്ലോ, എന്നാൽ ഞാൻ അന്ന് എനിക്ക് ഒരു നല്ല കാലം വരണേ ദൈവമേ എന്ന് പ്രാർത്ഥിച്ച് നല്ല വഴിക്ക് പോകുന്നവരും, അതല്ല പ്രതികാരത്തോടെ എന്നെ ഒരാൾ പറ്റിച്ചെങ്കിൽ ബാക്കി ലോകത്തോട് മുഴുവൻ പ്രതികാരവുമായിട്ടിരിക്കുന്ന രണ്ട് തരം എനർജീസ് ഇതിനകത്ത് നിന്ന് ജനിക്കും. ഇങ്ങനെ എനർജി ഉള്ളവരുടെ അടുത്ത് രണ്ട് തരം റിയാക്ഷൻ ആയിരിക്കും അവർ ലോകത്തിന് കൊടുക്കുക. നമുക്കിതൊന്ന് ക്ലാരിഫൈ ചെയ്ത് നോക്കാം.
ഇവരുടെ എനർജി എന്ത് തരമാണ് ഒന്ന് ക്ലാരിഫൈ ചെയ്യണേ ഭഗവാനെ. ഇവരുടെ അറിവില്ലായ്മ കൊണ്ട് കുറേ പേരെ ഇവർ പറ്റിച്ചിട്ടുണ്ട്, കുറേ പേരെ ഇവർ ചതിച്ചിട്ടുണ്ട്. ഇവരെ ഇവര് ചതിക്കുമ്പോൾ തിരിച്ച് ഇവരെയും ചതിക്ക ഇവരും ചതിക്കപ്പെടുന്നുണ്ട്. പക്ഷേ ഇവര് ചതിച്ച കാര്യം ഇവര് സൗകര്യപൂർവ്വം മറ സ്വയം മറച്ചു വെക്കാൻ, കണ്ണടച്ചിരുട്ടാക്കുകയാണ്. എന്നിട്ട് ചതിക്കപ്പെട്ട കാര്യത്തിനെ കുറിച്ച് മാത്രം ചിന്തിക്കുന്ന ഒരു എനർജിയാണിതെന്നാണ് പറയുന്നത്. അപ്പോ നോക്കാം നമുക്ക് ഇനി പോസിറ്റീവ് കാർഡ് വരുമെന്ന്. ഇത് ഇമോഷണൽ, ഭയങ്കര ഓവർലി ഇമോഷണൽ ആണ് ഈ എനർജി എന്നാണ് പറയുന്നത്. ഇവിടെ ഫാദർ ഓഫ് വാൻസ് ആണുള്ള king of wands, Aries, Leo, Sagittarius zodiac sign ആണ്. ഇത് വളരെ ഈഗോ ഉള്ള, ഭയങ്കര ഒബ്സെസ്ഡ് ആയിട്ട് ഒരു കാര്യത്തിന്റെ പുറകെ തൂങ്ങുന്ന ഒരു എനർജിയാണ്. അവരുടെ വഴി മാത്രമേ അവർ കാണുകയുള്ളൂ, വേറെ ആരുടെയും വഴി അവർ കാണില്ല. അങ്ങനത്തെ ഒരു എനർജിയാണ് ഈ തേർഡ് പാർട്ടി. ഭയങ്കര ഓവർലി ഇമോഷണൽ ആവുക എന്നത് അവരുടെ, എന്ന് വെച്ചാൽ ഇവർ ഒരാളുടെ പുറകെ ഇഷ്ടപ്പെട്ട് കൂടിക്കഴിഞ്ഞാൽ അയാളുടെ പുറകെ ഭയങ്കര അയാളുമായിട്ട് ഓവർലായിട്ട് ഇമോഷണൽ ആയിട്ട് പെരുമാറും ഇവര്. അപ്പൊ അയാളെ വിളിക്കാതിരുന്ന സങ്കടം, വിളിച്ചാല് സങ്കടം, അത് പറഞ്ഞില്ല സങ്കടം, ഇത് കിട്ടിയില്ല സങ്കടം, മൊത്തത്തിൽ സങ്കടമാണ്. മനസ്സിലായോ? അങ്ങനത്തെ ഒരു എനർജിയാണ് ഇതെന്നാണ് പറയുന്നത്. ഓക്കെ, അങ്ങനെയാണെങ്കിൽ എന്താണ് ഇപ്പോ ഇവരുടെ അവസ്ഥ? ഭഗവാനെ, ഈ തേർഡ് പാർട്ടിയുടെ ഇപ്പോഴത്തെ അവസ്ഥ എന്താണ്? ഇവര് ഇപ്പോ ഇപ്പോ ഉള്ള അവസ്ഥ എന്ന് പറഞ്ഞാൽ ഇവർ ഏതോ ഒരു സിറ്റുവേഷനിൽ ഇറങ്ങി പോന്നേക്കുകയാണ്, ഒളിച്ചോടിയിട്ടുള്ളതാണ് ഇവര് കേട്ടോ. അപ്പോ അവരെ സ്നേഹിക്കുന്ന ഒരാളുടെ അടുത്തുനിന്ന് ഇവര് സ്നേഹിക്കുന്ന ഒരാളുടെ കൂടെ ഇവർ ഒളിച്ചോടുകയാണ് ചെയ്തേക്കുന്നത്. ഇതൊരു വഞ്ചനയാണ്, ഡിസെപ്ഷന്റെ കാർഡാണ് ഈ വന്നിരിക്കുന്നത്. വളരെയധികം മാനിപ്പുലേറ്റീവ് ആയിട്ടുള്ള, വളരെയധികം മറ്റുള്ളവരുടെ സ്നേഹവും അവരുടെ ട്രസ്റ്റും വിശ്വാസവും ദുരുപയോഗം ചെയ്യുന്ന ഒരു എനർജിയാണ് തേർഡ് പാർട്ടി. ഇത് രണ്ടും വന്നേക്കുന്നത്, ഇത് രണ്ടും പേജാണ്. എന്ന് വെച്ചാൽ വളരെ ഇന്നസ് ഇന്നസെന്റ് എന്നല്ല ഞാൻ പറയേണ്ടത്, ഇത് വളരെ എന്താ പറയാ ഇമ്മെച്യൂർഡ് ആയ ഒരു എനർജിയാണ് തേർഡ് പാർട്ടി. അപ്പോ ഏതോ ഒരു ചിലപ്പോ ഇവര് കുട്ടികളും ഭാര്യയുമുള്ള അല്ലെങ്കിൽ കുട്ടികളും ഭർത്താവുമുള്ള ഒരു എനർജി ആയിരിക്കും. ഒരു സുപ്രഭാതത്തിൽ ആരോടോ ഇഷ്ടം തോന്നി അവര് വിളിച്ചപ്പോഴോ അല്ലെങ്കിൽ ഇവര് നിർബന്ധിച്ച് അവരുടെ കൂടെ ഇറങ്ങി പോന്നേക്കുകയാണ് ഇവര്. ഇപ്പൊ ഒരു ഒളിച്ചോട്ടം നടത്തിയിട്ട് ഇരിക്കുകയാണ് ഈ തേർഡ് പാർട്ടി കേട്ടോ. അപ്പൊ ഇവര് ആരെയോ പറ്റിച്ചിട്ടാണ് ഇവിടെ ഈ സിറ്റുവേഷനിൽ വന്നിരിക്കുന്നത്. ഇതിനകത്തും കമ്മിറ്റ്മെന്റ് ഇല്ല. അപ്പൊ തോന്നി ഇവരെ എങ്ങനെയെങ്കിലും വീട്ടിൽ നിന്ന് രക്ഷപ്പെടണം, വഴിയെ വന്ന ഒരു ആരായാലും, ഇപ്പൊ പാത്രം വിൽക്കാൻ വന്ന ആളാണെങ്കിലും, ഇപ്പൊ എന്തെങ്കിലും ഒരു മെസ്സേജ് കൊടുക്കാൻ വന്ന ഒരു കൊറിയറിന്റെ ആളാണെങ്കിലും ആരുടെയോ കൂടെ അപ്പോഴത്തെ ആ ഒരു മൂച്ചിന് ഇവരെ ഇറങ്ങി പോന്നേക്കാണ് വീട്ടിൽ നിന്ന് കേട്ടോ. കുട്ടികളെയും ഭർത്താവിനെയും അല്ലെങ്കിൽ കുട്ടികളെയും ഭാര്യയും ഉപേക്ഷിച്ച് ഒറ്റ മൂച്ചിന് ഇറങ്ങിപ്പോകുന്ന വളരെയധികം ഇമ്മെച്യൂർഡ് ആയ ഒരു എനർജിയാണ്. ഇവിടെയും അവര് വീണ്ടും വിചാരമില്ല, ഇനി ഞാൻ ഇങ്ങനെ ചെയ്തു, ഇനി എന്ത്, ഈ കൂടെ വന്നേക്കുന്ന ആളുടെ ഭാ ഫ്യൂച്ചർ ഭാവി എന്താണ്, അയാളുടെ പ്ലാൻ എന്താണ്, അയാള് അയാൾ എങ്ങനെയുള്ള, ഇതൊന്നും അറിയില്ല. അവര് ഒളിച്ചോടി വന്നിരിക്കുകയാണ് ഈ അവസ്ഥയിൽ എന്നാണ് പറയുന്നത്. ഇവിടെ കമ്മിറ്റ്മെന്റിനെ കുറിച്ച് ഇവർ ഡിസ്കസ് ചെയ്തില്ല. നാളെ എന്തായിരിക്കും നമ്മൾ കല്യാണം, ഇതൊന്നുമല്ല. അവരൊറ്റ മൂച്ചിന് ചില സിനിമയിലൊക്കെ കാണില്ല, ചില പെൺകുട്ടികൾ ആരുടെയെങ്കിലും അവിടെ സർക്കസിൽ വരുന്ന കൂടാരത്തിൽ ആരുടെയെങ്കിലും കൂടെയൊക്കെ ഒളിച്ചോടി പോവുക. പിന്നെ അവരുടെ ഭാവി ആരും അന്വേഷിക്കാറില്ല. കാരണം പുകഞ്ഞ കൊള്ളി പുറത്ത് എന്ന ചിന്ത വരും ചിലരുടെ മനസ്സിൽ. കാരണം അവർക്ക് നാണക്കേട് ഉണ്ടാക്കി വെച്ചിട്ടാണ് ഈ പോകുന്നത്. എല്ലാം ഇട്ടെറിഞ്ഞ് ഒറ്റ ഒറ്റ മൂച്ചിനങ്ങ് പോയേക്കുകയാണ് തേർഡ് പാർട്ടി. ഇവിടെ സോഡിയാക് സൈൻ സ്ട്രോങ് ആയിട്ടുള്ള കാണിക്കുന്നില്ല. ഒരു വരും വരായികളെ കുറിച്ച് ചിന്തിക്കാതെ എടുത്തു ചാടിയിരിക്കുകയാണ്. അപ്പൊ ഒളിച്ചോടി വന്നിരിക്കുന്ന ഒരു തേർഡ് പാർട്ടിയാണ്. ചിലപ്പോ നിങ്ങളുടെ വ്യക്തിയുടെ കൂടെ ആ പുള്ളി ഒന്ന് ചിരിച്ച് ആ സ്ത്രീ ഒന്ന് ചിരിച്ചു കാണിക്കുകയോ ആ ഈ പുരുഷനൊന്ന് നിങ്ങളുടെ വ്യക്തി ഒന്ന് ചിരിച്ചു കാണിക്കുകയോ ഒന്ന് ചെയ്തപ്പോ ആ എന്നാ പിന്നെ പോരെ, ഞാൻ വൈകുന്നേരം വീട്ടിൽ കട പൂട്ടിയപ്പോഴത്തേക്കും അവിടെ ഒരു ആളിരിക്കുന്നു, ഞാനും വരുന്നുണ്ട് വീട്ടിലേക്ക്, വീട്ടിൽ കൊണ്ടുവരാൻ പറ്റില്ലല്ലോ. അപ്പൊ അങ്ങനത്തെ ഒരു സിറ്റുവേഷനിലാണ് ഈ തേർഡ് പാർട്ടി, അങ്ങനത്തെ അവസ്ഥയിലാണ്. ഇപ്പൊ നമ്മൾ കോമഡി സീരിയലൊക്കെ കാണുമ്പോ അതിനകത്ത് പറയാറില്ലേ, എന്താ പറയാ, എന്താണ് കാലത്ത് നിങ്ങൾ എത്ര നാള് പ്രേമിച്ച് നടന്നു, കാലത്ത് കണ്ട് ഞാൻ അവിടെ അവരുടെ വീട്ടിൽ വെള്ളം കുടിക്കാൻ കയറിയതാ, ഞാൻ വെള്ളം കുടിച്ച് ഇറങ്ങി കഴിഞ്ഞപ്പോ ഒരാൾ എൻ്റെ കൂടെ ബാഗ് തൂക്കി പോകുന്നതാണെന്ന് പറയുന്ന കോമഡികൾ കണ്ടിട്ടില്ലേ? അതിലെ ഒരു ആളാണിത്. ഞാൻ ചിരിക്കുന്നത് എന്താന്ന് വെച്ചാല് മനുഷ്യർ ചെയ്തു വെക്കുന്ന ഓരോ മണ്ടത്തരങ്ങളെ, ആ അവരുടെ മണ്ടത്തരം കൊണ്ട് എത്രയോ ജീവിതങ്ങളാണ് നശിച്ചു പോണത്. മനസ്സിലാവുണ്ടോ? അത് മനസ്സിലാക്കാത്ത ഒരു മണ്ടത്തരമാണ് ഇവിടെ കാണിച്ചു വെച്ചേക്കുന്നത്. എന്തെങ്കിലും ആവട്ടെ, ഇവരുടെ ഉദ്ദേശം എന്താണ്? നിങ്ങളുടെ വ്യക്തിയുടെ ജീവിതത്തിൽ കയറിയത് കൊണ്ട് ഇവരെന്താണ് ഉദ്ദേശിക്കുന്നത്? ഇവർ തൽക്കാലം ആക്ഷൻ ഒന്നും എടുക്കുന്നില്ല. ഇവരിപ്പോഴും ഒരു വളരെ ഇമ്മച്യൂർഡ് ആയ ഒരു ആക്ഷനാണ് എടുത്തു വെച്ചേക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇപ്പൊ തൽക്കാലത്തേക്ക് ഇനി കുറച്ച് റെസ്റ്റ് എടുക്കാം, ഭക്ഷണം കിട്ടുന്നുണ്ട്, താമസ സൗകര്യമുണ്ട്, കാര്യങ്ങളൊക്കെ നടന്നു പോകുന്നുണ്ട്, നോക്കാം എവിടം വരെ പോകും എന്ന ഒരു ചിന്തയിലാണ്. ഇവർക്കൊരു പ്ലാൻ ഇല്ല, മൊത്തത്തിൽ പ്ലാൻ ഇല്ല. വളരെ ഇമ്മച്യൂർഡ് ആയ മൂന്ന് കാർഡ്സ് ആണ് ഇവിടെ വന്നിരിക്കുന്നത്. പേജ് ഓഫ് വാൻഡ്സും പേജ് ഓഫ് പെന്റക്കിൾസും പേജ് ഓഫ് സ്വേർഡ്സും. ഇതെല്ലാം കുട്ടികളുടെ ആ ഒരു ഇമ്മച്യൂരിറ്റിയാണ് കാണിക്കുന്നത്, ഇമോഷണൽ ഇമ്മച്യൂരിറ്റി, പിന്നെ ചിന്തിക്കാൻ കഴിവില്ലാത്ത ഒരു ഇമ്മച്യൂരിറ്റി. അപ്പൊ അങ്ങനെയാണ് ഈ തേർഡ് പാർട്ടിയുടെ സിറ്റുവേഷൻ കേട്ടോ. ഇവരിപ്പോ തൽക്കാലത്തേക്ക് ഒന്നും ആല ചിലപ്പോ ഇവരുടെ ജീവിതത്തിൽ ഇവരുടെ ഇവർക്ക് വളരെ പ്രത്യാശയോടെ കൂടെയായിരിക്കാം അവര് ഒരാളുമായിട്ട് സ്നേഹിച്ച് വിവാഹം കഴിച്ചതായിരിക്കാം, വീട്ടുകാർ കല്യാണം കഴിപ്പിച്ചു കൊടുത്തതായിരിക്കാം. പക്ഷേ ആ വ്യക്തിക്ക് മാരകമായ എന്തെങ്കിലും അസുഖം ഉണ്ടാവും, അല്ലെങ്കിൽ ആ വ്യക്തിക്ക് എന്തെങ്കിലും കുറവുകൾ ഉണ്ടാവും, ഇവരുടെ പ്രതീക്ഷയ്ക്കെത്തിയ ഒരാളല്ല. അപ്പൊ അതുകൊണ്ടാണ് ആ വ്യക്തിയെ കിടപ്പ് രോഗിയായ ഒരാളായിരിക്കാം, സ്ത്രീയായാലും പുരുഷനായാലും, അവരവിടെ ഇട്ടിട്ട് ഇവർ ഈ തേർഡ് പാർട്ടി നിങ്ങളുടെ വ്യക്തിയുടെ കൂടെ ഒളിച്ചോടിയേക്കാണെന്നാണ് പറയുന്നത്.
ഓക്കെ, അപ്പൊ അതാണ് അവസ്ഥ. ഒരു പ്ലാനും ഇല്ല. ഞാനൊന്നും ഇനി ഞാനല്ലല്ലോ ചെയ്യേണ്ടത്, നിങ്ങളെ ഞാൻ വരാനുള്ള വന്നു, ഇനി നിങ്ങളല്ലേ അടുത്ത ആക്ഷൻ എടുക്കേണ്ടത് നിങ്ങളുടെ വ്യക്തിയോട് തേർഡ് പാർട്ടി പറയുന്നുണ്ടാവും. ഇനി എന്താണ് പരിപാടി, തിരിച്ചു പോകുന്നുണ്ടോ എന്ന് നിങ്ങളുടെ വ്യക്തി ചോദിക്കുമ്പോൾ അത് ഞാൻ എങ്ങനെ പോകുന്നത്, ഞാൻ അതെല്ലാം ഉപേക്ഷിച്ചല്ലേ പോയി, ഇനി എനിക്ക് പോകാൻ പറ്റില്ല, ഇനി നിങ്ങളാണ് തീരുമാനിക്കണത് എന്ത് ചെയ്യണമെന്ന്. മനസ്സിലായോ? ഇതാണ് തേർഡ് പാർട്ടിയുടെ സിറ്റുവേഷൻ. ചെറുപ്പക്കാരനോ ചെറുപ്പക്കാരിയോ അല്ല, പക്ഷേ അറുപതും എഴുപതും വയസ്സുണ്ടെങ്കിലും ചെറുപ്പക്കാരെ പോലെ പെരുമാറുന്ന, മറ്റുള്ളവരുടെ മുതുകത്ത് റെസ്പോൺസിബിലിറ്റി വെച്ച് മുങ്ങുന്ന ഒരു എനർജിയാണ് ഈ തേർഡ് പാർട്ടി. എഴുപത് വയസ്സാവണമെന്നില്ല, ഞാനിങ്ങനെ പറഞ്ഞതാണ്, പക്ഷെ വളരെ ഇമ്മെച്യൂർഡ് ആയ തേർഡ് പാർട്ടിയാണ്. ഇവരുടെ ഉദ്ദേശം തൽക്കാലത്തേക്ക് ഇത് പോകുന്ന പോലെ പോകട്ടെ, ഒരു പ്ലാനും ഇല്ല. ഇതിങ്ങനെ പൊങ്ങുതടി പോലെ, ഒരു എന്താ പറയാ, വെള്ളത്തിൽ ഒഴുകി നടക്കുന്ന പൊങ്ങുതടി പോലെയാണ് തേർഡ് പാർട്ടി. പോകുന്നിടത്ത് പോകും, എവിടെയെങ്കിലും നിൽക്കും, അത് കഴിഞ്ഞ് എന്താന്ന് വെച്ചാൽ അതിന് പിന്നെ കാറ്റ് വെള്ളം ഉന്തിക്കൊണ്ട് പോകുമ്പോ അതോ പിന്നെ അങ്ങനെ പോകും. അങ്ങനത്തെ ഒരു എനർജിയാണ് തേർഡ് പാർട്ടി. എന്താണ് നിങ്ങളുടെ വ്യക്തിയോടുള്ള ഇവരുടെ ശരിക്കുള്ള ഫീലിങ്സ്? അത് അവർക്കും അറിയാൻ പാടില്ല എന്ന് തോന്നുന്നു. ആ കാർഡ്സ് വന്നിട്ടുണ്ടോ? കുറേ കാർഡ്സ് വന്നിട്ടുണ്ട് ഇവിടെ, മൂന്ന് കാർഡ്സ്, സോറി. ഇവരുടെ നിങ്ങളുടെ വ്യക്തിയെ കാണുന്നത് നല്ല പൈസയുള്ള ഒരാളായിട്ടാണ്, നല്ല കഴിവുള്ള. ഇത് മൂന്നും പൈസയുടെ കാർഡാണ്. നൈറ്റ് ഓഫ് പെന്റക്കിൾസ് ഉണ്ട് ഇവിടെ, പിന്നെ നയൻ ഓഫ് പെന്റക്കിൾസ് ഉണ്ട്, അതുപോലെ തന്നെ എംപ്രസും ഉണ്ട്. നയൻ ഓഫ് പെന്റക്കിൾസും അത് എംപ്രസിന്റെ തന്നെയാണ്, പക്ഷെ ഒരു സിംഗിൾ എനർജിയാണ്. മനസ്സിലായോ? ഇവരപ്പോ തേർഡ് പാർട്ടി എന്ന് പറഞ്ഞ എനർജി പല റിലേഷൻഷിപ്പിലും നിൽക്കുന്നതാണ്. ചിലപ്പോൾ ഇവർ ലിവിങ് ടുഗദർ ആയിരുന്നിരിക്കാം. കാരണം ഇവർക്ക് ഭയങ്കര പണവും പ്രശസ്തിയെല്ലാം വേണം, നല്ല പൈസയുള്ള ഒരാളുടെ ഭാര്യ ആവണം അല്ലെങ്കിൽ ഭർത്താവാകണം എന്ന് ആഗ്രഹിക്കുന്നവരാണ് ഇവര്. അപ്പോ ഇവര് വളരെ ലക്ഷൂറിയസ് ആയ ലൈഫ് ആസ്വദിക്കണം, പൈസ എടു പണിയെടുക്കാൻ മടിയാണ്, ആരുടെയെങ്കിലും മുതുകത്ത് തൂങ്ങണമെന്ന് വിചാരിക്കുന്ന ഒരാളാണ്. വളരെ കാൽക്കുലേറ്റീവ് ആയിട്ട് ആൾക്കാരുടെ ജീവിതത്തിലേക്ക് പോകുന്നത്. അവരെ അവരെ ശരിക്കുള്ള സ്വഭാവം മനസ്സിലാക്കുമ്പോഴും അവര് നമ്മളെ ദുരുപയോഗം ചെയ്യുകയാണെന്ന് മനസ്സിലാക്കുമ്പോഴും മിക്കവാറും ഇവരെ ഇറക്കി വിടും, അല്ലെങ്കിൽ ഒഴിവാക്കും തന്ത്രപൂർവ്വം. അപ്പൊ അങ്ങനത്തെ ഒരു സിറ്റുവേഷൻ ഇപ്പൊ നിങ്ങളുടെ വ്യക്തിയുടെ ജീവിതത്തിലേക്ക് വന്നിട്ടുള്ളത് വ്യക്തി വളരെ കാൽക്കുലേറ്റീവ് ആയിട്ട് ജീവിക്കുന്ന ഒരാളാണ്. അപ്പോ നിങ്ങളുടെ വ്യക്തിയുടെ ശരിക്കുമുള്ള സ്വഭാവം തേർഡ് പാർട്ടിക്ക് മനസ്സിലായിട്ടില്ല. തേർഡ് പാർട്ടി നിങ്ങളുടെ വ്യക്തി ചിലപ്പോൾ ഇവരെ കുറച്ച് നാള് കൂടെ നിർത്തുമായിരിക്കാം. ഇനിയിപ്പോ നിങ്ങളുടെ വ്യക്തി നിങ്ങളിൽ നിന്ന് മാറി വേറെ ഏതെങ്കിലും സ്ഥലത്താണ് ജോലി ചെയ്യുന്നതെങ്കിൽ അപ്പൊ അവിടെ താമസ സ്ഥലത്ത് ഇവരെ കൊണ്ട് താമസിപ്പിച്ചിട്ടുണ്ടാവാം. പക്ഷെ ഇവരുടെ ഉദ്ദേശം, നിങ്ങളുടെ വ്യക്തിയുടെ ഉദ്ദേശം ഇവരെ വിവാഹം കഴിക്കണം എന്നായിരിക്കില്ല. ഇവർക്കും അതറിയാം, ഇവർക്കും അത് ആഗ്രഹമില്ല. ഇവർക്ക് തൽക്കാല കാര്യങ്ങള്, ജീവിതം അടിച്ചു പൊളിച്ച് ജീവിക്കണമെന്ന് ആഗ്രഹിക്കുന്ന ഒരു തേർഡ് പാർട്ടിയാണിത്. അപ്പൊ റെസ്പോൺസിബിലിറ്റീസ് ഒന്നും വേണ്ട. ഇവരുടെ റെസ്പോൺസിയും കൂടെ റെസ്പോൺസിബിലിറ്റിയും കൂടെ വേറെ ആരെങ്കിലും എടുത്തു കഴിഞ്ഞാൽ അവർക്ക് അത്രയും സന്തോഷം. അങ്ങനത്തെ ഒരു എനർജിയാണ് ഇവര്.
അപ്പോ ഇവര് വളരെ കാൽക്കുലേറ്റീവ് ആയിട്ടാണ് നിങ്ങളുടെ വ്യക്തിയുടെ ജീവിതത്തിലേക്ക് കയറിയിരിക്കുന്നതെന്ന് പറയുന്നുണ്ട്. ഇവ നിങ്ങളുടെ വ്യക്തി എന്ന് ചിലപ്പോ ഒരു ജോലി സമ്പാദിക്കാനായിരിക്കും. മനസ്സിലാവണ്ടേ? എവിടെയെങ്കിലും ഒരു ജോലി, നല്ല ജോലി കിട്ടിക്കഴിഞ്ഞാൽ ഇയാളിപ്പോ നല്ല പിടിപാട്, നിങ്ങളുടെ വ്യക്തി നല്ല പിടിപാടുള്ള ഒരു പുരുഷനോ സ്ത്രീയോ ആണെങ്കിൽ ഇവര് വഴി നല്ല ജോലി കിട്ടുകയോ, ചിലപ്പോ വിദ്യാഭ്യാസം ഉള്ളതായിരിക്കാം തേർഡ് പാർട്ടി, അറിയില്ല. എന്തായാലും നല്ല സമ്പ ശമ്പളമുള്ള ഒരു ജോലി കിട്ടുകയോ അല്ലെങ്കിൽ വീടെടുത്ത് താമസിക്കാൻ സഹായിക്കുകയോ അവരെ പുറത്തേക്ക് പോകാൻ സഹായിക്കുകയോ അതിനുള്ള പൈസ കൊടുത്ത് സഹായിക്കുകയോ ഒക്കെ ചെയ്യുമെന്ന ഒരു പ്രതീക്ഷയാണ് ഇവർക്ക് നിങ്ങളുടെ വ്യക്തിയിൽ നിന്നുള്ളത്. അല്ലാതെ നിങ്ങളുടെ വ്യക്തിയെ വിവാഹം കഴിച്ച് ശിഷ്ടകാലം ഇദ്ദേഹത്തിന്റെ കൂടെ ജീവി അല്ലെങ്കിൽ ഈ സ്ത്രീയുടെ കൂടെ ജീവിക്കണം എന്നൊന്നും ഇവർക്ക് ആഗ്രഹമില്ല. ഇത് ടോറസ് ലീബ്ര സോഡിയാക് സൈൻ ആണ് ഈ കാണിക്കുന്നത്. വളരെയധികം പവർഫുൾ ആവണം എന്നുള്ള. അപ്പൊ നിങ്ങളുടെ വ്യക്തി ഭയങ്കര പവർഫുൾ. ഇപ്പൊ രാഷ്ട്രീയത്തിലുള്ള ഒരാൾ ആണെന്ന് വിചാരിക്കുക, നല്ല പൊസിഷനിലുള്ള ഒരാളാണെങ്കിൽ ആ വ്യക്തിയെ കൊണ്ട് ഇവർക്ക് പല ഉപയോഗങ്ങളുണ്ട്. മനസ്സിലാവുണ്ടോ? അപ്പോ ആ വ്യക്തി ആ ഉപയോഗങ്ങൾ, ഈ വ്യക്തിയെ കൊണ്ടുള്ള ഇവർക്കുള്ള ഉപയോഗങ്ങളാണ് ഇവർ കാണുന്നത്. ഇപ്പം ജോലി മേടിച്ചു കൊടുക്കാന്ന് ഇന്ന ആളുടെ ഇതാണ്, സെക്രട്ടറി ആയിട്ട് നിൽക്കുകയാണ് ഞാൻ, എൻ്റെ വലം കൈ, എൻ്റെ ആ പേഴ്സന്റെ വലം കൈയാണ് ഞാൻ, എൻ്റെ അടുത്ത് ഇത്ര രൂപ തന്നാൽ ഞാൻ ആ പേഴ്സണെ പറപ്പോട് പറഞ്ഞിട്ട് ജോലി മേടിച്ച് തരാം, അങ്ങനെയൊക്കെ പൈസ ഇവർക്ക് സമ്പാദിക്കാൻ പറ്റും. അപ്പൊ വളരെ പ്ലാനിങ്ങോട് കൂടിയാണ് നിങ്ങളുടെ വ്യക്തിയുടെ ജീവിതത്തിലേക്ക് കയറിയിരിക്കുന്നത്. സ്നേഹമില്ല, പൈസ ഉണ്ടാക്കണം എന്നൊരു ചിന്ത മാത്രമേ ഉള്ളൂ. വളരെ കറപ്റ്റഡ് ആയിട്ടുള്ള ഒരു എനർജിയാണ് ഈ തേർഡ് പാർട്ടി കേട്ടോ. ഇതാണ് ഇവരുടെ ശരിക്കുള്ള ഫീലിങ്സ്. ഇവര് നിങ്ങളുടെ വ്യക്തിയെ ഉപേക്ഷിച്ച് പോകുമോ? അതാണ് നമ്മൾ ചോദിക്കുന്നത്. നിങ്ങളുടെ വ്യക്തിയെ ഉപേക്ഷിച്ച് ഇവർ പോകുമോ? പോകും, പക്ഷെ തൽക്കാലത്തേക്ക് ഇല്ല എന്നാ പറയുന്നത്. കാരണം ഇവര് ഭയങ്കര സാറ്റിസ്ഫൈഡ് ആണ് ഈ റിലേഷൻഷിപ്പിൽ. മനസ്സിലായോ? അപ്പോ ഇവിടെ എന്നുവെച്ചാൽ ദീർഘകാലത്തിലേക്കുള്ള റിലേഷൻഷിപ്പ് ഒന്നും നടക്കില്ല. കാരണം നിങ്ങളുടെ വ്യക്തി നിങ്ങളെ ഉപേക്ഷിക്കുന്നില്ല. ഭാര്യയാവാനോ ഭർത്താവാവാനോ ഒന്നും ഇവർക്ക് പറ്റില്ല. പക്ഷെ ഉള്ള സമയത്ത് മാക്സിമം പൈസ ഉണ്ടാക്കണം. അപ്പോ നിങ്ങളുടെ വ്യക്തിയായിട്ട് സ്നേഹബന്ധവുമില്ല, ഈ വ്യക്തിയുമായിട്ട് ഭയങ്കര ഫ്യൂച്ചർ വേണമെന്നൊന്നും ഇവർ തേർഡ് പാർട്ടിക്ക് ആഗ്രഹമില്ല. മനസ്സിലായി? തൽക്കാലത്തേക്ക് ഇവിടെ പോകുന്നില്ല. കാരണം കുറച്ച് സമ്പാദിക്കണം പൈസ. ഈ വ്യക്തിയുടെ പേരും പറഞ്ഞ് കുറച്ചധികം പൈസ ഇവർക്ക് സമ്പാദിക്കണം. അല്ലെങ്കിൽ നിങ്ങളുടെ വ്യക്തി ജോലി മേടിച്ചു കൊടുത്ത് ആ ഒരു സിറ്റുവേഷനിലേക്ക് അവർക്ക് സ്വന്തം കാലിൽ നിൽക്കാൻ പറ്റും, വേറെ ആരുടെയും ഇത് കൂടാതെ എന്നൊരു ചിന്ത അവർക്കുണ്ട്. ആ ഒരു സ്ഥല സമയം വരെ ഇവർ നിങ്ങളുടെ വ്യക്തിയുടെ കൂടെ നിൽക്കും. നമുക്ക് ചോദിച്ചു നോക്കാം എപ്പോഴാണ് പോകും എന്നാണ് പറയുന്നുണ്ട്. പക്ഷെ യെസ് കാർഡ് റിവേഴ്സ് ആണ് വന്നേക്കുന്നത്. അതിനർത്ഥം തൽക്കാലത്തേക്ക് ഇല്ല എന്നാണ് പറയുന്നത്. നമുക്ക് യൂണിവേഴ്സിനോട് ചോദിച്ചു നോക്കാം എപ്പോഴത്തേക്ക് ഇവർ നിങ്ങളുടെ വ്യക്തിയെ ഉപേക്ഷിച്ച് പോകും? നിങ്ങളുടെ വ്യക്തിയെ ഇവർ എപ്പോഴത്തേക്ക് ഉപേക്ഷിച്ച് പോകും?
നിങ്ങളോട് യൂണിവേഴ്സ് പറയുന്നത് നിങ്ങൾ ഇതിന് പുറകെ നടന്ന് ഒബ്സസ്ഡ് ആവണ്ട. ചിലര് മിക്കവരും എൻ്റെ അടുത്ത് വരുന്നത് തേർഡ് പാർട്ടി പോകുമോ മാഡം, തേർഡ് പാർട്ടി എപ്പോൾ പോകും എന്നതിനെ കുറിച്ചിട്ട് ടെൻഷൻ അടിച്ചിട്ടാണ് കരയുന്നവരുണ്ട്. അപ്പോൾ യൂണിവേഴ്സ് ഈ ഒരു സിറ്റുവേഷനിൽ പറയുന്നത് എന്താണെന്നറിയോ? നിങ്ങൾ പോകാനുള്ളവർ പോകും, പോകുന്നവരെല്ലാവരും ഒരു പോക്ക് പോകുകയല്ല ചെയ്യുന്നത്, അവരെല്ലാം തിരിച്ചു വരും ഒരിക്കൽ. കാരണം ഇവരുടെ സ്വഭാവം മെയിൻലി ഉഴപ്പുള്ള ആളുകളാണ്. അപ്പൊ ഇവരെ ഒരു കാലത്ത് ഇവരെ മറ്റുള്ളവർ ഉപേക്ഷിക്കുമ്പോൾ അവർ തിരിച്ചു വരും. ഈ തേർഡ് പാർട്ടിയും അല്ലെങ്കിൽ നിങ്ങളുടെ വ്യക്തിഗത ജീവിതത്തിൽ വരുന്ന മെജോറിറ്റി തേർഡ് പാർട്ടിയും താൽക്കാലികമായിട്ട് വന്നു പോകുന്ന ആൾക്കാരാണ്. ഇവരെ നിങ്ങളുടെ വ്യക്തി ഒരിക്കലും നിങ്ങളെ ഡിവോഴ്സ് ചെയ്യണമെന്ന് പറഞ്ഞിട്ടില്ല ഇവിടെ. മനസ്സിലായോ? ആ വ്യക്തിയുടെ തേർഡ് പാർട്ടിയുടെ കൂടെ പോയി താമസിക്കുന്നു അല്ലെങ്കിൽ തേർഡ് പാർട്ടിയായിട്ട് റിലേഷൻഷിപ്പ് വെക്കുന്നു എന്നാണ് ഇവിടെ കാര്യം. അപ്പോൾ യൂണിവേഴ്സ് ആദ്യം നിങ്ങളോട് പറയും, നിങ്ങൾ ആദ്യം ഈ ഒബ്സസീവ് ആയിട്ട് ചിന്തിക്കുന്ന കാര്യം നിർത്തുക. അയ്യോ എനിക്ക് പുള്ളി ഇല്ലാതെ ജീവിക്കാൻ പറ്റില്ല, ഭയങ്കര ടെൻഷനാണ്, എന്നാലും എനിക്ക് പുള്ളി വേണം, പുള്ളി വന്നേ പറ്റുള്ളൂ, ഇങ്ങനെ ഇരുപത്തിനാല് മണിക്കൂറും നിങ്ങൾ ദൈവത്തിന്റെ കാലിന്റെ കാൽപാദത്തിൽ വീണ് കരഞ്ഞ് പ്രാർത്ഥിക്കുക, എൻ്റെ വ്യക്തി തിരിച്ചു തരണേ, തേർഡ് പാർട്ടി തിരിപ്പ് ഇറങ്ങിപ്പോണേന്ന്. നിങ്ങൾക്ക് മനസ്സിലാകാത്ത ഒരു കാര്യം ഇവിടെയുണ്ട്. ഈ ഒരു തേർഡ് പാർട്ടി അല്ലെങ്കിൽ തേർഡ് പാർട്ടി അല്ല നിങ്ങളുടെ ശത്രു, നിങ്ങളുടെ വ്യക്തിയാണ് നിങ്ങളുടെ ശത്രു. അതാണ് നമ്മൾ ആദ്യം മനസ്സിലാക്കേണ്ടത്. ഈ തേർഡ് പാർട്ടി റിലേഷൻഷിപ്പിലുള്ളവര് നിങ്ങളുടെ ആരാണോ, നിങ്ങളുടെ ഭാര്യയാണോ ഭർത്താവാണോ ഗേൾഫ്രണ്ട് ആണോ ബോയ് ഫ്രണ്ട് ആണോ, അവരാണ് നിങ്ങളെ ഉപദ്രവിക്കുന്നത്, അല്ല തേർഡ് പാർട്ടി അല്ല. ഈ ഒരു തേർഡ് പാർട്ടി പോയി കഴിഞ്ഞാൽ വേറെ തേർഡ് പാർട്ടി അവിടെ വരും. കാരണം നിങ്ങളുടെ വ്യക്തിയുടെ സ്വഭാവത്തിലാണ് പ്രശ്നം, തേർഡ് പാർട്ടിയുടെ പ്രശ്നം അല്ല, സ്വഭാവത്തിലല്ല പ്രശ്നം. പക്ഷേ നിങ്ങളുടെ വ്യക്തിയിൽ പ്രശ്നമുണ്ടെന്ന് അക്സെപ്റ്റ് ചെയ്യാൻ നിങ്ങൾക്കെല്ലാം ബുദ്ധിമുട്ടാണ്. മനസ്സിലായോ? അവിടെയാണ് പ്രശ്നം. അതുകൊണ്ടാണ് യൂണിവേഴ്സ് പറയുന്നത് സ്റ്റോപ്പ് ഒബ്സെസിങ് ഫസ്റ്റ്. വായിച്ചു നോക്കൂ, ഇത് ഞാൻ എടുത്തത് കാർഡല്ല, ഇത് ദൈവം തന്ന കാർഡാണ്. മനസ്സിലാണ്ടോ? ആദ്യം നിങ്ങൾ ഈ വ്യക്തിയുടെ പുറകെ നടന്ന് അയ്യോ എനിക്ക് ജീവിതമില്ലേ, ഈ വ്യക്തി ഇല്ലാണ്ട് പറ്റില്ലേ, ഞാൻ ചത്തുപോകും, എനിക്ക് ഉറക്കമില്ല എന്നൊക്കെ ഈ പറഞ്ഞുകൊണ്ട് നടക്കുന്ന കാര്യങ്ങളുണ്ടല്ലോ, അത് നിർത്ത്. നിങ്ങളൊരു സ്റ്റോപ്പ് ഇടുന്നു, നിർത്ത്. മനസ്സിലാണ്ടോ? ഒരു സ്റ്റോപ്പ് ഇട്, നിർത്ത്. എന്നിട്ട് വേറെ കാര്യങ്ങൾ ചെയ്യും. അതാണ് യൂണിവേഴ്സ്. ആദ്യം നിങ്ങൾ ഇത് നിർത്ത്, നിങ്ങൾ ഒബ്സസീവായിട്ട് ഇതിനെക്കുറിച്ച് ചിന്തിക്കുന്നത് നിർത്ത്. എന്നിട്ട് യൂണിവേഴ്സ് എന്താ പറയുന്നത്, നിങ്ങളെ കണ്ണ് തുറന്ന് കാണുക എന്താണ് നടക്കുന്നത്. ഇപ്പൊ ട്രൂ കളേഴ്സ് ആയിരിക്കും വന്നത്, അല്ല. ഇവിടെ പറയുന്ന മെയ് മാസത്തിലേക്ക്, മെയ് മാസമൊക്കെ ആകുമ്പോഴേക്കും ഈ വ്യക്തി, മെയ് ജൂൺ അടുത്തത് വന്നു, മെയ് മാസമൊക്കെ ആകുമ്പോഴേ ഈ വ്യക്തി ഒന്ന് കണ്ണ് തുറക്കുള്ളൂ. ഇപ്പൊ ഒരു ആ പുതുമ, തേർഡ് പാർട്ടി റിലേഷൻഷിപ്പിൽ ആ ഒരു പുതുമയിലാണ് നിങ്ങളുടെ വ്യക്തി. അപ്പൊ തൽക്കാലത്തേക്ക് മാർച്ച് വരെ നിങ്ങൾ എങ്ങനെ ജീവിക്കും? ഈ ഒരു ഒബ്സഷനിലാണ് നിങ്ങൾ അയ്യോ പോകുന്നില്ല, അയ്യോ പോകുന്നില്ല എന്ന് പറഞ്ഞ്. ഇപ്പൊ റീഡിങ് കാണുമ്പോൾ ചിലർക്കെങ്കിലും ഓ മെയ് വരെ സമാധാനം ഉണ്ടല്ലോ, മെയ് എത്ര മാസം കഴിഞ്ഞിട്ടാണെന്നറിയോ, നവംബർ തീർന്നിട്ടില്ല, December, January, February, March, April, May, ആറ് മാസമാണ്. ഈ ആറ് മാസം ഈ ഒബ്സഷൻ കൊണ്ട് നിങ്ങൾ എങ്ങനെ ജീവിക്കും? അതുകൊണ്ടാണ് യൂണിവേഴ്സ് പറയുന്നത് നിങ്ങൾ ഈ ഒബ്സഷൻ എന്ന് വിട്. മനസ്സിലായോ? നിങ്ങൾ സ്വയം പര്യാപ്തത നേടൂ.
നിങ്ങൾക്ക് സ്നേഹമാണ് ഈ വ്യക്തിയെ, തിരിച്ചു വരുമ്പോൾ നിങ്ങൾ സ്വീകരിച്ചോളൂ. പക്ഷെ ആ വരുന്നത് വരെ നിങ്ങൾ ഈ കഷ്ടപ്പെട്ട് ഭ്രാന്ത് പിടിച്ച പോലെ ജീവിക്കുന്ന എന്തിനാണ്? അതാണ് യൂണിവേഴ്സ് പറയുന്നത്. നമ്മൾ ഒരാൾ തിരിച്ചു വരുമ്പോൾ അയാളെ സ്വീകരിച്ചോളൂ, പക്ഷെ ആ വരുന്ന കാലാവധി അതെങ്ങനെ നിങ്ങൾ ജീവിച്ച് തീർക്കും? മനസ്സിലാവുണ്ടോ? അതാണ് യൂണിവേഴ്സ് പറയുന്നത്. മെയിലേ വരുവുള്ളൂ. അതുകൊണ്ട് നിങ്ങൾ ഈ ടെൻഷൻ ഉപേക്ഷിക്കുക. വേറെ കാര്യങ്ങൾ നിങ്ങൾക്ക് സന്തോഷം തരുന്നു. അപ്പൊ എൻ്റെ സന്തോഷം എൻ്റെ വ്യക്തിയാണ്, ഓക്കെ, നിങ്ങളെയൊന്നും എനിക്ക് രക്ഷിക്കാൻ പറ്റില്ല, ദൈവത്തിന് രക്ഷിക്കാൻ പറ്റുമെങ്കിൽ രക്ഷിക്കട്ടെ ഭഗവാനെ. ഓക്കെ, നമുക്കൊന്ന് നിങ്ങളുടെ വ്യക്തിയുടെ ശരിക്കും നിങ്ങളോട് എന്താണ് പറയാനുള്ളത് നോക്കാം. എന്താണ് നിങ്ങളുടെ വ്യക്തിയുടെ ട്രൂ ഫീലിങ്സ്, നിങ്ങളോടുള്ള ട്രൂ ഇമോഷൻസ് എന്താണ് നിങ്ങളോട്, തേർഡ് പാർട്ടിയോടല്ല, നിങ്ങളോട് എന്താണ്? നിങ്ങൾ ഈ വ്യക്തിയോട് നുണ വല്ലതും പറഞ്ഞിട്ടുണ്ടോ? നിങ്ങൾ പ്രഗ്നന്റ് ആണ്, പ്രഗ്നന്റ് അല്ലാതെ നിങ്ങൾ ഇവിടെ ഈ വ്യക്തി പറയുന്നത് നിങ്ങൾ ഈ വ്യക്തിയോട് കള്ളത്തരം പറഞ്ഞു എന്നാണ്. നിങ്ങൾ പ്രഗ്നന്റ് അല്ല, സ്ത്രീകളാണെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങളുടെ വ്യക്തി, അല്ലെങ്കിൽ നിങ്ങൾ പുരുഷനാണ്, ഇവര് സ്ത്രീയാണ്, ഈ നിങ്ങളുടെ വ്യക്തി സ്ത്രീയാണെങ്കിൽ അവരെ ഗർഭിണിയാക്കാൻ നിങ്ങൾ നോക്കിയായിരുന്നു കള്ളത്തരത്തിലൂടെ. അതാണ് ഇവിടെ പറയുന്നത്. അത് അവർക്ക് ഇഷ്ടമായിട്ടില്ല. അതുപോലെ നിങ്ങൾ സ്ത്രീയാണെങ്കിൽ ആ വ്യക്തിയോട് ഞാൻ പ്രഗ്നന്റ് ആയെന്ന് നിങ്ങൾ നുണ പറഞ്ഞിട്ടുണ്ടോ? അത് ആ വ്യക്തിക്ക് ഇഷ്ടപ്പെടുന്നില്ല എന്നാണ് പറയുന്നത്. അതുപോലെ നിങ്ങൾ ബ്ലാക്ക് മാജിക് കൂടെ ഈ വ്യക്തിയെ സ്വന്തമാക്കാൻ ശ്രമിച്ചിട്ടുണ്ടോ? അതും വ്യക്തി പറയുന്നുണ്ട്. നിങ്ങൾ എന്തോ ബ്ലാക്ക് മാജിക് ചെയ്തു ഈ വ്യക്തിയെ നിങ്ങളിൽ ഉറപ്പിച്ച് നിർത്താൻ വേണ്ടിയിട്ട്. അതും എല്ലാമാണ് നിങ്ങളുടെ വ്യക്തിക്ക് ഇഷ്ടമില്ലാത്ത കാര്യങ്ങളെന്നാണ്. അപ്പൊ ഒരു കാർഡ് കൂടെ നമുക്ക് എടുക്കാം. നിങ്ങളുടെ ശരിക്കും ട്രൂ കളേഴ്സ്, ഈ കാർഡാണ് ഞാൻ പ്രതീക്ഷിച്ചത്. ട്രൂ കളേഴ്സ് കണ്ടോ? നിങ്ങളുടെ ശരിക്കുമുള്ള സ്വഭാവം എനിക്ക് മനസ്സിലായി എന്നാണ് നിങ്ങളുടെ വ്യക്തി പറയുന്നത് നിങ്ങളോട്. അപ്പൊ നിങ്ങൾ ഇതിനകത്ത് ഈ ടെൻഷൻ അടിക്കുന്നത് ചിലപ്പോൾ നിങ്ങൾക്ക് കുറ്റബോധം കൊണ്ടായിരിക്കാം. അയ്യോ അങ്ങനെയൊന്നും ചെയ്യരുതായിരുന്നു, മണ്ടത്തരമായി പോയോ എന്നതുകൊണ്ടാണോ നിങ്ങൾ അവരുടെ കുറ്റബോധം കാണിക്കുന്നത്? അറിയില്ല. നിങ്ങളുടെ വ്യക്തി പറയുന്നത് നിങ്ങൾ കുറെ കള്ളത്തരം എന്നോട് പറഞ്ഞിട്ടുണ്ട്, അതെല്ലാം എനിക്ക് മനസ്സിലായി, ഞാനൊരു പൊട്ടനോ പൊട്ടിയോ അല്ല എന്ന് നിങ്ങൾ നിങ്ങളെ ട്രാപ്പ് ചെയ്യാൻ നോക്കി ഈ വ്യക്തി എന്നാണ് സത്യം പറഞ്ഞ ഈ വ്യക്തി പറയുന്നത്. ഇതുകൊണ്ടാണ് നിങ്ങളുടെ വ്യക്തി നിങ്ങളിൽ നിന്നും അകന്നതും തേർഡ് പാർട്ടി ആയിട്ട് കണക്ഷൻ വെച്ചിരിക്കുന്നത്. തേർഡ് പാർട്ടി ആയിട്ടുള്ള കണക്ഷൻ വേറെ, അത് അവരുപേക്ഷിച്ച് പൊക്കോളും, മനസ്സിലായോ? പക്ഷെ ഇതാണ് കാര്യമെന്നാണ് പറയുന്നത്. മനസ്സിലാവണ്ടോ? ഇതിനപ്പുറം എനിക്കൊന്നും പറയാനില്ല. ഓരോരുത്തരുടെ ജീവിതമാണ്, എന്തെങ്കിലും ആവട്ടെ. അപ്പോ ഇത് കണ്ടോ, ഫേക്ക് പ്രഗ്നൻസി. ഞാൻ ഉണ്ടാക്കി പറയുന്നല്ലോ, fake pregnancy, spell love, black magic ആണ്. അപ്പൊ നിങ്ങൾ ഇതൊക്കെ ചെയ്തു നിങ്ങളുടെ വ്യക്തിയെ പിടിച്ചു നിർത്താൻ വേണ്ടിയിട്ടാണ് വേണ്ടിയിട്ട് എന്നാണ്. അത് നമ്മളുടെ റിലേഷൻഷിപ്പിൽ, അത് എന്ത് റിലേഷൻഷിപ്പിലായാലും നമ്മൾ കള്ളത്തരം കാണിക്കാൻ പാടില്ല. മനസ്സിലാണ്ടോ? ഒരാളുടെ ഇഷ്ടമില്ലാതെ അയാളെ പിടിച്ചു നിർത്താൻ നമ്മൾ നോക്കരുത്. അത് ബാക്ക് ഫയർ ചെയ്യും. നിങ്ങളുടെ കാര്യത്തിൽ അങ്ങനെ ബാക്ക്, എല്ലാവരുടെ അല്ല കേട്ടോ, ചിലർക്ക് വളരെ സ്ട്രോങ് ആയിട്ട് ഈ റിലേഷൻഷിപ്പിൽ പ്രശ്നമായ അവർക്കുള്ളതാണ് ആ റീഡിങ്. എന്തായാലും Taurus, Libra, അത്രയേ ഉള്ളൂ സോഡിയക് സൈൻ സ്ട്രോങ് ആയിട്ട് വന്നിട്ടുള്ളത്. അപ്പോൾ ഇതുവരെ എൻ്റെ റീഡിങ് കണ്ടുകൊണ്ടിരുന്ന എല്ലാവർക്കും വളരെയധികം നന്ദി. എല്ലാവരെയും ഭഗവാൻ എല്ലാവർക്കും ഭഗവാൻ സന്തോഷവും സമാധാനവും സംതൃപ്തിയും സമൃദ്ധിയും ആയുരാരോഗ്യ സൗഖ്യവും തന്നനുഗ്രഹിക്കാൻ ഇടയാകട്ടെ എന്ന് ആശംസിക്കുന്നു. എല്ലാവരും സേഫായിട്ടിരിക്കുക. വീണ്ടും ഒരു റീഡിങ്ങുമായിട്ട് വരാം. Take care. Bye bye.